മൂന്നുവർഷം 1000 കുഞ്ഞുങ്ങൾക്ക് വിദഗ്ധ ഹൃദ്രോഗ ചികിത്സയിലൂടെ പുതുജീവൻ നൽകി തിരുവനന്തപുരം എസ്എടി ആശുപത്രി. സ്വകാര്യ മേഖലയിൽ ലക്ഷങ്ങൾ ചെലവ് വരുന്ന എക്മോ ചികിത്സയും സങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയയും ഉൾപ്പെടെ ഈ കാലഘട്ടത്തിൽ എസ്എടിയിൽ ആരംഭിച്ചുവെന്ന് മന്ത്രി veenageorge ഫേസ്ബുക്ക് പേജിലൂടെ കുറിച്ചു. 2021 സെപ്റ്റംബർ മാസത്തിലാണ് പീഡിയാട്രിക് ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം ഉദ്ഘാടനം ചെയ്തത്. സ്വകാര്യ മേഖലയിൽ ലക്ഷങ്ങൾ ചെലവ് വരുന്ന എക്മോ ചികിത്സയും സങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയയും ഉൾപ്പെടെ ഈ കാലഘട്ടത്തിൽ എസ്എടിയിൽ ആരംഭിച്ചു. 850 കാത്ത്ലാബ് പ്രൊസീജിയറുകളും 150 ഓപ്പൺ ഹൃദയ ശസ്ത്രക്രിയകളും നടത്തി കുഞ്ഞുങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് നയിച്ചു. അത്യാധുനിക സൗകര്യങ്ങളായ പീഡിയാട്രിക് കാർഡിയാക് കത്തീറ്ററൈസേഷൻ ലബോറട്ടറി, കുട്ടികൾക്ക് മാത്രമായുള്ള ഹൃദയ ശസ്ത്രക്രിയ theatre, post operative ICU and echo cardiography മെഷീനുകൾ എന്നിവ സജ്ജമാക്കി. സംസ്ഥാനത്ത് ജന്മനാ ഉള്ള ഹൃദ്രോഗങ്ങളുമായി ജനിക്കുന്ന എല്ലാ കുട്ടികളുടെയും ചികിത്സ ലക്ഷ്യമാക്കിയാണ് സർക്കാർ ഈ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്. എസ്എടി ആശുപത്രിയിലെ മുഴുവൻ ടീം അംഗങ്ങളെയും അഭിനന്ദിക്കുന്നതായും ആരോഗ്യമന്ത്രി കുറിപ്പിൽ കൂട്ടിച്ചേർത്തു.